Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ചായൻ. ഞാൻ എല്ലാവരും പലരും വന്ന് നഴ്സറിയിൽ ചോദിക്കാറുണ്ട് സീഡ് ലൂബി ഉണ്ടോയെന്ന്. നമ്മുടെ തൈ പലർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഞാനിന്ന് സീഡ് ലൂബി എന്താണെന്ന് കാണുകയും അറിയുകയും ചെയ്തിരിക്കുന്ന സീഡ് ലൂബിയാണിത്. ഇതിൻ്റെ മരമാണ് വിശാലമായിട്ട് നിൽക്കുന്നത്. ഇതും തണലിനും മുറ്റത്ത് സൗന്ദര്യത്തിനുമൊക്കെ നിർത്താൻ പറ്റുന്നതാണ്. നിറച്ച് ഇതിൻ്റെ ഫലങ്ങളെന്ന് പറഞ്ഞാൽ ഇത് നല്ല ബ്ലാക്ക് കളറിലേ വരും. അപ്പം നല്ല മധുരമായിരിക്കും ഈ സാധനത്തിന്. അപ്പം നമ്മുടെ നാടൻ നെല്ലി അല്ല ചീമ നെല്ലിയില്ല, റൂബിക്ക എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു ഷേപ്പും ആകൃതിയൊക്കെയാണ്. പക്ഷേ ഇതിന് മധുരം ഭയങ്കര മധുരമാണ്. ചുമ്മാ കിടക്കുമ്പോൾ, പഴുത്ത് കിടക്കുമ്പോൾ, ഇപ്പോൾ പഴുത്തിട്ടില്ല, പറിച്ച് ചുമ്മാ മുന്തിരി പോലെ കഴിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ് ഈ സീഡ് ലൂബി. ഇതിൻ്റെ നിങ്ങൾ കാഴ്ച കണ്ടാൽ മനസ്സിലാവും, കുലകുത്തി കായ്ക്കും. ഇപ്പോൾ ഈ മഴക്കാലം കാരണം അതിൻ്റെ സീസൺ കഴിഞ്ഞാലും ഇതിന് സീസണില്ല, ഓൾ സീസണാണ്. എപ്പോഴും നിറച്ചും കായുണ്ടാവും. പക്ഷേ പഴങ്ങളിപ്പോൾ കുറവാണ്. അപ്പോൾ ഈ സീഡ് ലൂബി നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയിലൊക്കെ കാത്തിരിക്കണേ.